എൽഡിഎഫ് അവിണിശ്ശേരി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. സി പി I ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അയോധ്യ ക്ഷേത്രം നാടിന് തുറന്നു കൊടുക്കുന്ന കൃത്യമായ ഒരു ആ പ്രവർത്തനം ലോകമാകെ കാണിക്കത്തക്ക രീതിയിൽ അയോധ്യ ക്ഷേത്രം തുറന്നു കൊടുത്തുകൊണ്ട് ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ആ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുത്ത് നമ്മൾ കണ്ടു. മറ്റൊരു സന്ദർഭത്തിൽ ഇന്ത്യയുടെ പാർലമെന്റ് മന്ദിരം, പുതുക്കിപ്പണിത പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അവിടെ ഒരു മതവിഭാഗത്തിന്റെ സന്യാസി വര്യന്മാരെ അണിനിരത്തിക്കൊണ്ട് അവരുടെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ച് കിടക്കുന്ന പ്രധാനമന്ത്രിയെയും അവരുടെ മന്ത്രോച്ചാരണത്തിനിടയിൽ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലെന്ന്, മതനിരപേക്ഷതയുടെ കേന്ദ്രമെന്ന് പറയുന്ന പാർലമെന്റിനെ ഒരു മതവിഭാഗത്തിന്റെ വളരെ കൃത്യമായ അവരുടെ മാത്രമെന്ന് തോന്നിക്കത്തക്ക രീതിയിലുള്ള ഒരു ഉദ്ഘാടന സമ്മേളനവും നമ്മൾ കാണുകയുണ്ടായി. ഇതെല്ലാം നൽകുന്ന സന്ദേശം എന്താണ്? ഇന്ത്യ രാജ്യത്തെ മതേതര ഭാരതത്തെ മതരാഷ്ട്രമാക്കി ഞങ്ങൾ മാറ്റിയിരിക്കുന്നു എന്ന കൃത്യമായ പ്രഖ്യാപനം നമ്മുടെ രാജ്യത്ത് നടത്തുക. അതിനേക്കാൾ വളരെ വിചിത്രമായ കാര്യം ഈ ഭരണത്തോട് അവരുടെ സമീപനം എന്താണ്? ഭരണത്തോടുള്ള അവരുടെ സമീപനം, പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത സമയത്ത് തന്നെ അധികാരത്തിന്റെ ചെങ്കോല് സ്പീക്കറുടെ അടുത്ത് തന്നെ സ്ഥാപിക്കുകയുണ്ടായി. അധികാരത്തിന്റെ ചെങ്കോൽ എന്നൊക്കെ പറയുന്നത് ഒരു രാജ്യവാഴ്ചയുടെ ഭാഗമായി നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്.
ഇ എസ് പ്രതീഷ് അധ്യക്ഷത വഹിച്ചു. P R Varghese, K P Sandeep, K K Anil, K M Jayadevan, Sanju Kattungal, P V Ashokan, Sebi Pallissery, K K Joby, K Sasi, Rafi Kattukkaran, V G Vanajakumari, K K Mohanan, K P Prasad, K A Pradeep, Smitha Vijayan, Sangeeth, Geetha Sreedharan എന്നിവർ പങ്കെടുത്തു.